patharamattuൽ ഉടൻ വരുവാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നൂലുകെട്ടിനു വേണ്ടി നന്ദാവനത്തിലേക്ക് എത്തിപ്പെട്ട ജലജയ്ക്ക് അനന്തപുരിയിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവിടെ പറയാതിരിക്കുന്നതിൽ വലിയ വീർപ്പുമുട്ടലുണ്ട്. എങ്കിലും തൽക്കാലമൊന്നും വെളിപ്പെടുത്തണ്ട എന്ന് അഭി പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യങ്ങളൊന്നും തുറന്നു പറയാതെ അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ തിരികെ പോകുവാൻ ഒരുങ്ങുന്ന സമയത്ത് കനകയോട് ചോദിക്കുന്നുണ്ട്, അതെ, എൻ്റെ മരുമോളെയും കുഞ്ഞിനെയും ഇനി എന്നാണ് അവിടേക്ക് നിങ്ങൾ വിടുന്നത്? അതിനിയും അധിക നാൾ കാത്തിരിക്കണോ? അപ്പോൾ ഗോവിന്ദൻ, അങ്ങനെയൊന്നും കാത്തിരിക്കണ്ട ജലജെ, ഉടനെ തന്നെ നവ്യമോളെയും കുഞ്ഞിനെയും ഞങ്ങൾ അവിടേക്ക് വിടുന്നുണ്ട്. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും ഉൾപ്പെടെ എല്ലാവരും അനന്തപുരി തറവാട്ടിൽ പുതിയൊരു കുഞ്ഞുവാവയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുകയല്ലേ, അത് ഞങ്ങൾക്കറിയാം. ഓ, അങ്ങനെ കാത്തിരിപ്പൊന്നും അവർക്കില്ല. കാരണം അവർക്ക് താലോലിക്കാൻ അത്യാവശ്യം ഒരെണ്ണത്തിനെ ഇപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇത് കേട്ടുകൊണ്ട് കനകയും ഗോവിന്ദനും ഒന്ന് അമ്പരക്കുന്നുണ്ട്. അല്ല ജലജെ, എന്താ പറഞ്ഞേ? മുത്തശ്ശനും മുത്തശ്ശിക്കും താലോലിക്കാൻ വേണ്ടി ഒരു കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ടെന്നോ? പെട്ടെന്ന് നയന ഇടയിൽ കയറി പറയുകയാണ്, അത് പിന്നെ അമ്മേ, മുത്തശ്ശനും മുത്തശ്ശിയും കൂടി ഒരു പെൺകുഞ്ഞിനെ ദത്തെടുത്ത് അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കാര്യമാണ് അപ്പച്ചി ഇപ്പോൾ പറഞ്ഞത്. ആ, അത് ശരി. ഓ, അത് ശരി. പെട്ടെന്ന് ജലജ അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങളൊന്ന് ഞെട്ടി. ഉടനെ ജലജ പറയുകയാണ്, അങ്ങനെ ഞെട്ടിയിട്ടുണ്ടെങ്കിലേ ആ ഞെട്ടൽ തൽക്കാലം മാറ്റണ്ട, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. ആ കുഞ്ഞ് അനന്തപുരി തറവാട്ടിലെ അനന്തരാവകാശിയാണ്. എന്തൊക്കെയാ ജലജ ഈ പറയുന്നത്? അതെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. മുത്തശ്ശനും മുത്തശ്ശിയും ഏറ്റെടുത്തിരിക്കുന്ന ആ കുഞ്ഞുണ്ടല്ലോ, അനന്തപുരിയിലെ ചോരയാണെന്നാണ് പൊതുവെ ഇപ്പോൾ പറയപ്പെടുന്നത്. അപ്പോൾ കനക വീണ്ടും പറയുകയാണ്, ജലജെ ഒന്ന് തെളിച്ചു പറ, ഇങ്ങനെയൊക്കെയാണോ കാര്യങ്ങൾ പറയുന്നത്? ഞാനതൊക്കെ തെളിച്ചു പറഞ്ഞാൽ ഇവിടെ പല ആൾക്കാർക്കും പല ബുദ്ധിമുട്ടും ഉണ്ടാവും. അതൊന്നും വേണ്ട, എല്ലാം നിങ്ങൾ വഴി അറിഞ്ഞുകൊള്ളും. ഇത് കേട്ടുകൊണ്ട് അമ്പരപ്പോടെ കനകയും ഗോവിന്ദനും കൂടി ജലജയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് വീണ്ടും ചോദിക്കുകയാണ്, ഇത്രയൊക്കെ ജലജയ്ക്ക് പറയാമെങ്കിൽ ബാക്കി കൂടെ പറയരുതോ? അതിനെന്താ ഇനിയിപ്പോ മുഹൂർത്തം വല്ലോ നോക്കണോ? ഓ, കേൾക്കാൻ നിങ്ങൾക്കങ്ങ് ആകാംക്ഷയായി അല്ലേ? പക്ഷെ കാര്യങ്ങളെല്ലാം അറിഞ്ഞു കഴിയുമ്പോൾ പിന്നെ കരച്ചിലും നിലവിളിയും ഒന്നും തുടങ്ങരുത്. അനന്തപുരി തറവാട്ടിൽ ഇപ്പോൾ വന്നിരിക്കുന്ന കുട്ടിയുണ്ടല്ലോ, അത് ആദർശിൻ്റെതാണെന്നാണ് എല്ലാവരും പറയുന്നത്. ദേ ഈ നിൽക്കുന്ന അവൻ്റെ ഭാര്യ നയനയുണ്ടല്ലോ, അതങ്ങ് അംഗീകരിക്കുകയും ചെയ്തു. ആ കൊച്ചിനെ ഇപ്പോൾ സ്വന്തം മോളെ പോലെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇത്രയും കേൾക്കുമ്പോഴേക്കും ഒരു ഞെട്ടലോടെ കനക നയനയോട് ചോദിക്കുകയാണ്, നയനമോളെ, ഞാൻ എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? ഇതൊക്കെ സത്യമാണോ? ഒരു നിമിഷം മറുപടി ഒന്നും പറയാതെ നയന മൗനമായി നിൽക്കുമ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, നയനമോളെ, മോൾ എന്താണ് ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്? ഈ കേട്ടതൊക്കെ സത്യമാണോ എന്ന്? അതെ അച്ഛാ, കേട്ടതൊക്കെ സത്യമാണ്. അനന്തപുരിയിൽ ഒരു പെൺകുട്ടി ഇപ്പോൾ വന്നിട്ടുണ്ട്. ചന്തുമോളെന്നാണ് ആ കുട്ടിയുടെ പേര്. ആ കുട്ടി ആദർശിന്റെ കുട്ടിയാണോ എന്നാണ് ചോദിച്ചത്. അച്ഛാ, ആദർശേട്ടൻ്റെ കുട്ടിയാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. പക്ഷേ ആദർശേട്ടൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്യില്ല എന്നുള്ള വലിയൊരു വിശ്വാസത്തിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ആ കുഞ്ഞിനെ ഞാൻ സ്നേഹത്തോടെ വളർത്തുന്നത്. ഇനി അഥവാ ആദർശേട്ടന് അങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് ക്ഷമിക്കുവാനും ഞാൻ തയ്യാറാണ്. നയനയുടെ ഈ വാക്കുകൾ കേൾക്കുമ്പോഴേക്കും ഗോവിന്ദന് പെട്ടെന്ന് നെഞ്ചിനുള്ളിൽ അസഹനീയമായൊരു വേദന വരികയും താൻ നെഞ്ചിലേക്ക് കൈ അമർത്തി പിടിച്ചുകൊണ്ട് ഇരിപ്പിടത്തിലേക്ക് അങ്ങ് ഇരിക്കുകയും ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് ഗോവിന്ദനെ എല്ലാവരും കൂടി പൊക്കിയെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
തുടർന്ന് ആശുപത്രിയിലെത്തിയ ശേഷം കനക ആദർശിനോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് ഞങ്ങൾ ഈ കേൾക്കുന്നത് മോനെ? മറ്റാരെക്കുറിച്ച് എന്തൊക്കെ പറഞ്ഞാലും അതൊക്കെ ഞങ്ങൾക്ക് വിശ്വസിക്കാം, പക്ഷേ ആദർശ് മോൻ അങ്ങനെ ചെയ്തു എന്ന് ഒരിക്കലും ഞങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റില്ല. മൂർത്തി സാറിന്റെ പിന്തുടർച്ചക്കാരനായി അതേ നിലപാടുകളും സത്യസന്ധതയും കൊണ്ട് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിരുന്ന ആദർശ് മോൻ ഇങ്ങനെയൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ മുൻപിൽ പിന്നെ എങ്ങനെ തല ഉയർത്തി ഞങ്ങളൊക്കെ നടക്കും മോനെ? നയനമോൾ പറയുന്നു, അത് ആദർശിന്റെ കുഞ്ഞാണെങ്കിലും അവൾ അതിനെ വളർത്തുമെന്ന്. ഇതൊക്കെ കേട്ടിട്ട് എനിക്കൊന്നും മനസ്സിലാകുന്നില്ല, ആകെ വിചിത്രമായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ആദർശ് പറയുകയാണ്, അമ്മേ, ഞാൻ അങ്ങനെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു തെറ്റിലേക്ക് പോകുവാൻ എനിക്കൊരിക്കലും കഴിയുകയുമില്ല. എനിക്ക് കുറച്ചുകൂടി സമയം തരണം. എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുടെ മുമ്പിൽ തെളിയിക്കാം. ഇപ്പോൾ എല്ലാവരും കൂടി ചേർന്നൊരു വലിയ തെറ്റ് നിരപരാധിയായി എൻ്റെ മേൽ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. പക്ഷേ എന്നും ഈ അവസ്ഥയിൽ തുടരില്ല. കാര്യങ്ങളുടെ സത്യാവസ്ഥയൊക്കെ തീർച്ചയായിട്ടും എല്ലാവർക്കും വെളിപ്പെടും. അതുകൊണ്ട് നിങ്ങളെനിക്ക് കുറച്ചുകൂടി സമയം തരണം. ഇത് കേട്ടുകൊണ്ട് കിടക്കയിൽ കിടന്ന ഗോവിന്ദൻ പറയുകയാണ്, അങ്ങനെയാണെങ്കിൽ സത്യങ്ങളൊക്കെ തെളിഞ്ഞിട്ട് ആദർശമോൻ ഇനി ഞങ്ങളുടെ മുൻപിലേക്ക് വന്നാൽ മതി. നയനമോൾ ഇങ്ങനെയൊരു തീരുമാനം കൈക്കൊണ്ടത് സത്യത്തിൽ എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. പിന്നെ അത് മോളുടെ വ്യക്തിപരമായ തീരുമാനമാണ്. അതിനോട് ഒരു പരിധിക്കപ്പുറം അച്ഛനാണെങ്കിലും എനിക്ക് പ്രതികരിക്കാൻ കഴിയില്ല. എന്നാൽ മോളെ, നിനക്ക് എപ്പോഴെങ്കിലും മറിച്ചൊരു ചിന്ത വന്നാൽ ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ മോൾക്ക് ഏത് നിമിഷവും അച്ഛൻ്റെ അടുത്തേക്ക് മടങ്ങി വരാം. മോളെ ഞങ്ങൾക്കൊരിക്കലും ഒരു ബാധ്യതയായിട്ടോ ഭാരമായിട്ടോ ഞങ്ങൾക്ക് കാണാനാവില്ല. ഇത് കേട്ടിട്ട് നയന പറയുകയാണ്, ഒരിക്കലും അങ്ങനെ ഉണ്ടാവില്ല അച്ഛാ. ആദർശേട്ടനെ എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്. സത്യങ്ങളൊക്കെ പുറത്തു വന്നതിന് ശേഷം നിങ്ങൾ വിശ്വസിച്ചാൽ മതി. അതുവരെ ഞാനോ ആദർശേട്ടനോ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുവാൻ നിങ്ങളുടെ മുൻപിലേക്ക് ഇനി വരില്ല. വീണ്ടും ഞാൻ പറയുകയാണ്, ഇനിയൊരു പക്ഷേ ആ കുഞ്ഞ് ആദർശേട്ടൻ്റെതാണ് എന്ന് തെളിഞ്ഞാലും ആദർശേട്ടനെ വിട്ടിട്ട് ഞാൻ മടങ്ങി വരില്ല. ആ കുഞ്ഞിനെ ഞാൻ എൻ്റെ മകളായി വളർത്തും. ഇത്രയും പറഞ്ഞിട്ട് നയന അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. പിന്നാലെ ആദർശും. തുടർന്ന് കാണുന്നത് പോലീസ് ട്രെയിനിങ് ക്യാമ്പിൽ നന്ദു തൻ്റെ കൂട്ടുകാരിയോട് സംസാരിക്കുന്ന കാഴ്ചയാണ്. നന്ദു പറയുകയാണ്, എനിക്കൊരു തരത്തിൽ പറ്റുന്നില്ലടി. ട്രെയിനിങ് ക്യാമ്പിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അതിനനുസരിച്ചുള്ള മാനസികമായിട്ടുള്ള ഒരുക്കത്തോടു കൂടി തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ ട്രെയിനർ അയാൾ എന്നോട് മാത്രം എന്തോ വൈരാഗ്യമുള്ളതുപോലെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ട്രെയിനിങ് പൂർത്തിയാക്കുവാൻ എനിക്ക് പറ്റുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ നല്ല സംശയമുണ്ട്. മിക്കപ്പോഴും എൻ്റെ നിയന്ത്രണം തന്നെ അങ്ങ് നഷ്ടമാവുകയാണ്. പിന്നെയും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നല്ലോ ഇത് എന്നോർത്തിട്ട് ഞാനങ്ങ് സഹിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അയാളുടെ ചില സംസാരങ്ങൾ കേട്ടപ്പോൾ എനിക്ക് ചില സംശയങ്ങൾ തോന്നി. ഇതൊക്കെ അയാൾ സ്വമേധയാ ചെയ്യുന്നതല്ല, അയാളെ കൊണ്ട് എൻ്റെ ശത്രുക്കൾ ചെയ്യിക്കുന്നതാണ്. അപ്പോൾ കൂട്ടുകാരി നന്ദുനോട് ചോദിക്കുകയാണ്, ആഹാ, നിന്റെ ശത്രുക്കളോ? അതാരാണ് നിനക്ക് ഇത്രയധികം ശത്രുക്കളുള്ളത്? എടി, ഞാൻ പറഞ്ഞിട്ടില്ലേ അനിയുടെ ഭാര്യ അനാമികയെക്കുറിച്ച്?
അവളും അവളുടെ അച്ഛനും അമ്മയുമൊക്കെ എൻ്റെ പിന്നാലെ തന്നെയാണ്. അവളുടെ അച്ഛൻ ഒരു പക്ക ക്രിമിനലാണ്. ഒട്ടനവധി കേസുകളുടെ പ്രതിയുമാണ് അയാൾ. എന്നെ ഇല്ലാതെയാക്കുവാൻ ഇതിനിടയിൽ ഗുണ്ടകളെ വരെ ഏർപ്പാട് ചെയ്തയാളാണ്. എനിക്ക് നല്ല സംശയമുണ്ട് അയാൾ തന്നെയാണ് ഇതിൻ്റെ പിൻപിൽ കളിക്കുന്നതെന്ന്. കാരണം ഞാനിപ്പോൾ പല ആവർത്തി ശ്രദ്ധിച്ചു, എന്നെക്കൊണ്ട് അയാൾ പട്ടിപ്പണി എടുപ്പിക്കുകയും തുടർന്ന് അതൊക്കെ തൻ്റെ മൊബൈലിൽ ഷൂട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ട്രെയിനിങ് ക്യാമ്പിൽ നടക്കുന്ന കാര്യങ്ങൾ അങ്ങനെ ഫോണിൽ റെക്കോർഡ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ നിയമവിരുദ്ധമായ കാര്യമാണ്. മാത്രവുമല്ല, കഴിഞ്ഞ ദിവസം അയാൾ എന്നോട് സംസാരിക്കുമ്പോൾ എൻ്റെ പഴയ കാലത്തെക്കുറിച്ചൊക്കെ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ എൻ്റെ ഊഹം കറക്റ്റാണ്. അവരുടെ ചട്ടുകമായിട്ട് അയാൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അയാളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് എന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തി പരാജയപ്പെടുത്തി വിടാനുള്ള പദ്ധതിയാണ്. ഈ ഫോണിൽ ഷൂട്ട് ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ അവർക്ക് തന്നെയായിരിക്കും അയാൾ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരി പറയുകയാണ്, ശരിയാണ്, ഞാനും ശ്രദ്ധിക്കാറുണ്ട്. അയാൾ ട്രെയിനിങ് സ്ഥലത്തേക്ക് വന്നാൽ മറ്റെല്ലാവരെയും ട്രെയിൻ ചെയ്യിക്കുന്നത് പോലെയല്ല നിന്നെ കൊണ്ട് ചെയ്യിക്കുന്നത്. നിനക്ക് മാത്രം അങ്ങേയറ്റം കട്ടിയുള്ളതും വ്യത്യസ്തതയുള്ളതുമായിട്ടുള്ള ട്രെയിനിങ്, ബാക്കിയുള്ളവർക്കെല്ലാം സാധാ രീതിയിലും. എനിക്കിതൊക്കെ കണ്ടിട്ട് വല്ലാതെ അങ്ങോട്ട് ചൊറിഞ്ഞു കയറാറുണ്ട്. കൺട്രോൾ ചെയ്യാൻ വയ്യാതെ വന്നാൽ അയാൾക്കിട്ട് നല്ല പൊട്ടിരി കൊടുത്തിട്ട് ചിലപ്പോൾ ഞാൻ ഈ പണി വേണ്ടെന്ന് വെച്ചിട്ട് അങ്ങ് പോകും. അപ്പോൾ നന്ദു പറയുകയാണ്, ഏയ് നീ അങ്ങനെ അബദ്ധമൊന്നും കാണിക്കരുത്. എനിക്ക് വേണ്ടി നീ നിന്റെ കരിയറൊന്നും നഷ്ടപ്പെടുത്തിയേക്കരുത്. കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ മാനേജ് ചെയ്തോളാം. തുടർന്ന് കാണുന്നത് അനാമികയും അനിയും തമ്മിലുള്ളൊരു സംസാരമാണ്. നൂലുകെട്ട് കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തിയ അനിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് അനാമിക പൊട്ടിത്തെറിക്കുകയാണ്. എടാ, നൂലുകെട്ടാണെന്നും പറഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയിട്ട് അവളുമായിട്ട് നീ ഫോൺ വിളിച്ച് സല്ലപിക്കുകയായിരുന്നു അല്ലേ? അത് ശരി, നിന്നോടാര് പറഞ്ഞു ഞാൻ അവളെ വിളിക്കുകയായിരുന്നു എന്ന്? എന്താടാ ഞാൻ പറഞ്ഞു സത്യമല്ലേ? നീ എപ്പോൾ അവളെ വിളിച്ചാലും ആ നിമിഷം തന്നെ ആ വാർത്ത എൻ്റെ ചെവിയിലെത്തും. അതിനൊക്കെയുള്ള ആൾക്കാരെനിക്കുണ്ട്. നിനക്കറിയാമോ എൻ്റെ അച്ഛൻ്റെ ബന്ധങ്ങളെക്കുറിച്ച്? ഓ അത് ശരി, അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങളല്ലേ? വാർത്തകളൊക്കെ അവിടുന്ന് നിനക്ക് ചോർന്ന് കിട്ടുന്നുണ്ട്. അതേടാ കിട്ടുന്നുണ്ട്. അതിനിപ്പോൾ നിനക്കെന്താ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുകയാണ്. നൂലുകെട്ടിന് വേണ്ടി ഈ വീട്ടിൽ നിന്ന് എല്ലാവരും നവ്യേടത്തിയുടെ വീട്ടിലേക്ക് പോയപ്പോൾ തന്നെ നീ ഇവിടുന്ന് പുറത്തേക്ക് ചാടിയതല്ലേ? ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ഇത്രയും സമയം നിനക്കിഷ്ടമുള്ള ആൾക്കാർക്കൊപ്പം നീ അഴിഞ്ഞാടി നടക്കുകയായിരുന്നില്ലേ? ഇത് കേൾക്കുമ്പോഴേക്കും അനാമികയൊന്ന് ഞെട്ടുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് അനി പറയുകയാണ്, നീ കൂടുതലൊന്നും ഞെട്ടണ്ട. നീ എവിടെ ചലിച്ചാലും നീ എന്ത് ചെയ്താലും ആ സമയത്ത് തന്നെ അതൊക്കെ ഞാനും അറിയുന്നുണ്ട്. പക്ഷേ നീ എവിടെ പോയി, ആരുടെ കൂടെയായിരുന്നു, എന്തായിരുന്നു അവിടെ പരിപാടി, ഇത് വല്ലതും ചോദിക്കാൻ ഞാൻ വരുന്നുണ്ടോ? പിന്നെ എന്തിനാണ് ഞാൻ ആരെ വിളിച്ചു, എന്ത് ചെയ്തു, എവിടൊക്കെ പോയി എന്നൊക്കെ നീ അന്വേഷിക്കുന്നത്? എടി, നന്ദു എൻ്റെ ഫ്രണ്ടാണ്, ഞാൻ അവളെ വിളിക്കാറുണ്ട്, ഇന്നും വിളിച്ചിരുന്നു. അതിനിപ്പം നിനക്കെന്താ ഈ പ്രശ്നം? നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി. എന്നെയും നന്ദുവിനെയും നീ വെറുതെ വിട്ടേക്ക്. ഹ, അങ്ങനെ ഞാനങ്ങ് വെറുതെ വിടില്ല മോനെ. അവൾക്ക് നല്ല ഒന്നാം തരം പണി കൊടുക്കാൻ തന്നെയാണ് ഞാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് അവൾ മേടിച്ചു കൂട്ടി തുടങ്ങിയിട്ടുമുണ്ട്. ഓ അത് ശരി, നന്ദു വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു അവിടെ പുതുതായിട്ടൊരു ട്രെയിനർ വന്നിട്ടുണ്ട്, അയാൾ അവളോട് വലിയ പട്ടാള ചിട്ടയൊക്കെയാണ് കാണിക്കുന്നതെന്ന്. അതപ്പോൾ നീയും നിന്റെ തന്തയും കൂടി ഒപ്പിച്ച പണിയായിരുന്നു അല്ലേ? സാരമില്ല, എന്തായാലും നിന്റെ വായിലൊന്നും ഇത്രയും കേട്ടത് നന്നായി.
എടീ, നിനക്കൊന്നും ഒരു കുഴപ്പവുമില്ല. പക്ഷേ അയാൾ അവിടെ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട് നന്ദു അയാൾക്കെതിരെ ഒന്ന് പരാതിപ്പെട്ടാൽ അതിൻ്റെ പേരിൽ ഉടൻ തന്നെ അന്വേഷണം വരും. ഒടുവിൽ അയാളുടെ പണിയും തെറിക്കും. എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലായ സ്ഥിതിക്ക് ഇതങ്ങനെ വിട്ടാൽ പറ്റില്ല. ഞാൻ നോക്കട്ടെ എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന്. അല്ല, നക്കാപ്പിച്ചായ്ക്ക് വേണ്ടി നിന്റെയും നിന്റെ തന്തയും പോലുള്ള നാറികളുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന ചില കീടങ്ങളൊക്കെ പോലീസിലുണ്ട്. അങ്ങനെയുള്ളവരൊന്നും ആ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ല. അതുകൊണ്ട് അയാൾ ഇനി ഏതെങ്കിലും കൊട്ടേഷൻ ടീമുമായി ചേർന്ന് പ്രവർത്തിക്കട്ടെ, അതാണ് അയാൾക്ക് നല്ലത്. ഇത് പറഞ്ഞിട്ട് അനി ആ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ആദർശും നയനയും തമ്മിലുള്ള സംസാരമാണ്. ആദർശ് വല്ലാത്തൊരു മ്ലാനതയോടുകൂടി ഇരിക്കുന്നത് കണ്ടിട്ട് നയന പറയുകയാണ്, ആദർശേട്ടാ, ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഏത് നിമിഷവും ടെൻഷൻ അടിച്ചിരുന്നിട്ട് എന്താ കാര്യം? പ്രശ്നങ്ങളൊക്കെ ഒരു വഴിക്ക് കിടക്കും. നമ്മൾ അതൊക്കെ പൊക്കിയെടുത്ത് എപ്പോഴും തലയിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് കാര്യമില്ലല്ലോ. സത്യം എന്താണെന്നുള്ളത് ആദർശേട്ടന് നന്നായിട്ടറിയാം. പിന്നെ ഞാൻ ആദർശേട്ടൻ്റെ ഒപ്പവുമുണ്ട്, അത് പോരെ? പറയുന്നവരൊക്കെ കുറച്ചു നേരം പറഞ്ഞുകൊണ്ടേയിരിക്കും, പിന്നീട് അതങ്ങ് നിർത്തും, അത്രയേ ഉള്ളൂ. നയനെ, നീ പറയുന്നത് ശരിയാണ്, നീ എനിക്കൊപ്പമുണ്ട്. പക്ഷേ എൻ്റെ മനസ്സിലുള്ള വിഷമം മറ്റാരെങ്കിലും എന്തെങ്കിലും പറയുന്നതല്ല, അമ്മയുടെ സമീപനമാണ്. കാര്യങ്ങളൊക്കെ കേട്ടപ്പോൾ മുതൽ അമ്മ പൊട്ടിത്തെറിക്കുകയാണ്. എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കുകയോ സത്യം എന്താണെന്ന് ജസ്റ്റ് എന്നോടൊന്ന് ചോദിക്കുകയോ പോലും ചെയ്യാൻ അമ്മ തയ്യാറാകുന്നില്ല. അമ്മയുടെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എൻ്റെ ഭാഗമൊന്ന് കേൾക്കാനുള്ളൊരു സാമാന്യ മര്യാദ ഉണ്ടാകണ്ടേ? ഞാൻ എന്തെങ്കിലും അമ്മയോടൊന്ന് പറയാൻ ചെന്നാൽ അമ്മയ്ക്കൊന്നും കേൾക്കണ്ടെന്ന് ആദ്യം തന്നെ ഇങ്ങോട്ട് പറയും. അത് ആദർശേട്ട, അമ്മയുടെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയാമെന്ന് ആദർശേട്ടൻ പറയുന്നുണ്ടല്ലോ. ആദർശേട്ടനെ പോലെയുള്ളൊരു മകനിൽ നിന്നും ഒരിക്കലും അമ്മ ഇങ്ങനെയുള്ളൊരു കാര്യം പ്രതീക്ഷിക്കുന്നില്ല. അതുമാത്രവുമല്ല, ഞാനിപ്പോൾ ചന്തുമോളെ സ്നേഹിക്കുകയും കൂടി ചെയ്യുമ്പോൾ അമ്മയുടെ മനസ്സിലെ ചിന്ത ആദർശേട്ടൻ്റെയും ചന്തുമോളുടെയും ഇടയിൽ കിടന്നുകൊണ്ട് ഞാൻ മാനസികമായി വേദന അനുഭവിക്കുകയും അതൊന്നും പുറമേ കാണിക്കാതെ ഞാൻ ചിരിച്ചു കളിച്ച് നടക്കുകയാണ്, ആദർശേട്ടൻ എന്നെ വഞ്ചിച്ചു എന്നൊക്കെയാണ്. എന്തായാലും കാര്യങ്ങൾക്കെല്ലാം ഉടൻ തന്നെ ഒരു പരിസമാപ്തി വരുമല്ലോ. അതേ നയനെ, ഉടൻ തന്നെ എല്ലാം തെളിയിക്കപ്പെടും. അങ്ങനെ സത്യങ്ങളെല്ലാം വെളിയിൽ വന്നു കഴിയുമ്പോൾ പിന്നെ അമ്മ എന്തായിരിക്കും എന്നോട് പറയാൻ വരിക എന്നുള്ളതാണ് ഞാനിടയ്ക്ക് ചിന്തിക്കാറുള്ളത്. ആദർശേട്ടാ, അങ്ങനെ സത്യങ്ങളൊക്കെ പുറത്തു വരുമ്പോഴും അമ്മ ആദർശേട്ടനെ തെറ്റിദ്ധരിച്ചതിനും ഇങ്ങനെയൊക്കെ പെരുമാറിയതിനും അമ്മയുടെ ആദർശേട്ടൻ മുഖം കറുത്ത് ഒന്നും സംസാരിക്കാൻ നിൽക്കരുത്. അമ്മയ്ക്കത് സഹിക്കാൻ പറ്റില്ല. ഇത് കേട്ടിട്ട് ആദർശ് മറുപടി ഒന്നും പറയാതെ മൗനമായിരിക്കുകയാണ്. തുടർന്ന് കാണുന്നത് നന്ദാവനത്തിലേക്ക് പോയിട്ട് നവ്യയും കുഞ്ഞിനെയും കൂട്ടി അബി അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുന്ന കാഴ്ചയാണ്. നവ്യയും കുഞ്ഞിനെയും കണ്ടുകൊണ്ട് വലിയ സന്തോഷത്തോടെ നയനെ ഓടിച്ചെന്ന് കുഞ്ഞിനെ നവ്യയുടെ കയ്യിൽ നിന്നും വാരിയെടുത്ത് ഉമ്മ കൊടുക്കുകയും ലാളിക്കുകയും ഒക്കെ ചെയ്യുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ചേച്ചി വീട്ടിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങ് പോന്നോ, എന്തു പറ്റി? അപ്പോൾ നവ്യ കുറച്ചു ദിവസം കൂടി കഴിഞ്ഞ് പോകാമെന്ന് ചിന്തിച്ചിരുന്നതാണ്, പക്ഷേ ഇവൻ വന്ന് പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോവായിരുന്നു. എന്തായാലും ഇങ്ങോട്ട് തന്നെ എപ്പോഴായാലും വരേണ്ടതല്ലേ, അതുകൊണ്ട് തന്നെ പോരാമെന്ന് കരുതി.
ഇവരുടെ ഈ സംസാരം കേട്ടുകൊണ്ട് മുത്തശ്ശനും മുത്തശ്ശിയും ദേവയാനിയും ജലജയും എല്ലാം അവിടേക്ക് വരുന്നുണ്ട്. കുഞ്ഞിനെ കണ്ട മാത്രയിൽ ദേവയാനി നയനയുടെ കയ്യിൽ നിന്നും ആ കുഞ്ഞിനെ വാങ്ങി വലിയ സന്തോഷത്തോടെ താലോലിക്കുകയാണ്. എന്നാൽ ജലജയുടെ മുഖത്ത് മാത്രം വലിയ സന്തോഷമൊന്നുമില്ല. ആ കുഞ്ഞിന്റെ മുഖത്തേക്കൊന്ന് നോക്കുകയോ സ്നേഹത്തോടെ അതിനെ ഒന്ന് വിളിക്കുകയോ ചെയ്യാതെ ജലജ പറയുകയാണ്, അനന്തപുരി തറവാട്ടിലേക്ക് ആദ്യമായി കയറി വരേണ്ട പേരക്കുട്ടി എൻ്റെ ഈ കൊച്ചുമകനാണ്. പക്ഷേ അതിനു മുൻപ് തന്നെ എവിടെയോ കിടന്ന ഒരു അസുരവിത്തിനെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് കൊണ്ടുവന്നു. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് ആർക്കറിയാം? ഉടനെ ദേവയാനി ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് ജലജ ഈ പറയുന്നത്? ഇവിടെ എന്ത് സംഭവിക്കുമെന്നാണ്? ഏട്ടത്തി, ഈ കുഞ്ഞിനെ ഇഴഞ്ഞു നടക്കുകയും ഓടിക്കളിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ പെങ്കൊച്ചി ഈ കുഞ്ഞിനോട് എന്തൊക്കെ കാണിക്കും എന്ന് ആർക്ക് പറയാൻ പറ്റും? എപ്പോഴും ഒരു കണ്ണ് ഈ കൊച്ചിൻ്റെ മേൽ വേണം. എൻ്റെ കൊച്ചുമകനെ എങ്ങനെ ഉപദ്രവിക്കുകയോ തള്ളിയിടുകയോ വല്ലതും ചെയ്താൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. ഇത് കേട്ടുകൊണ്ട് മുത്തശ്ശൻ ചോദിക്കുകയാണ്, ജലജെ, എന്നു മുതലാണ് നിനക്ക് നിന്റെ കൊച്ചുമകനോട് ഇത്രയും സ്നേഹം തുടങ്ങിയത്? ഈ കൊച്ചു കുഞ്ഞ് നവ്യയുടെ വയറ്റിൽ വെച്ച് തന്നെ അങ്ങ് ഇല്ലാതെയായാൽ മതിയായിരുന്നു എന്നുള്ള പ്രാർത്ഥനയും പ്രാക്കുമൊക്കെ ആയിരുന്നല്ലോ ഇത്രയും നാൾ നിനക്ക്. നിന്റെ മരുമകളെ ഈ വീട്ടിൽ നിന്നും എന്നേക്കുമായി കെട്ടുകെട്ടിക്കാനായിരുന്നില്ലേ നീ തപസ് ചെയ്തുകൊണ്ടിരുന്നത്? അതൊക്കെ പെട്ടെന്നങ്ങ് ഇല്ലാതെയായോ? ഇത് അബിയുടെ മോനോടുള്ള സ്നേഹം കൊണ്ടാണോ അതോ ചന്തുമോളോടുള്ള വെറുപ്പാണോ? എനിക്കങ്ങനെ പ്രത്യേകിച്ച് ആരോടും വെറുപ്പും കൂടുതൽ സ്നേഹവും ഒന്നുമില്ലച്ചാ. ഞാൻ സത്യസന്ധമായിട്ടാണ് സംസാരിക്കുന്നത്. പിന്നെ എൻ്റെ പേരക്കുട്ടിയാണ് നവ്യയുടെ കയ്യിലിരിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അതങ്ങനെ ആകാതിരിക്കില്ലല്ലോ. ആ കുഞ്ഞ് ഇവിടുത്തെ അനന്തരാവകാശിയാണ്, വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല. അല്ല, ഈ വലിഞ്ഞു കയറി വന്നു എന്നുള്ളത് നീ ഉദ്ദേശിക്കുന്നത് ചന്തുമോളെക്കുറിച്ചല്ലേ? അവൾ വലിഞ്ഞു കയറി വന്നതല്ല, ഞാൻ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നതാണ്. മാത്രവുമല്ല, ചന്തുമോളുടെ അമ്മ എന്നോട് പറഞ്ഞത് അനന്തപുരി തറവാട്ടിലെ ചോരയാണ് ഈ കുട്ടിയെന്നാണ്. അപ്പോൾ ജലജ, അച്ഛാ, ആ കുട്ടി പറഞ്ഞത് അനന്തപുരി തറവാട്ടിലെ ചോരയെന്ന് തന്നെ അല്ലല്ലോ, ആദർശിന്റെ കുട്ടിയെന്നല്ലേ? ഇപ്പോ അത് തുറന്ന് സമ്മതിക്കാൻ അച്ഛനും എന്താണ് ഇത്ര ബുദ്ധിമുട്ട്? ആദർശിന്റെ കുട്ടിയാണ് ഇതെന്ന് ഉറപ്പിച്ചു പറയാൻ നിനക്കെന്ത് തെളിവാണ് കയ്യിലുള്ളത്? ഇനിയിപ്പോ എന്ത് തെളിവാച്ചാ വേണ്ടത്? നിങ്ങൾ അവിടെ ചെന്നപ്പോൾ ആ വീട്ടിലുള്ള അവരുടെ ബന്ധുക്കൾ തന്നെ പറഞ്ഞതല്ലേ ഇത് ആദർശിന്റെ കുട്ടിയാണെന്ന്? മാത്രവുമല്ല, അവരുടെ ഭിത്തിക്ക് ആദർശും ഈ കൊച്ചിന്റെ അമ്മയും ഒരുമിച്ചുള്ള ഫോട്ടോ തൂക്കിയിരുന്നത് കണ്ടില്ലേ? അതുമാത്രമോ, ആദർശിന്റെ മുഖത്ത് നോക്കിയിട്ടല്ലേ ഈ കൊച്ച് അച്ഛ എന്ന് വിളിച്ചുകൊണ്ട് നിലവിളിച്ച് പിന്നാലെ ഓടിയത്? അപ്പോൾ മുത്തശ്ശൻ, ജലജെ, നീ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഈ കാലത്തുണ്ടാക്കിയെടുക്കാൻ പറ്റാത്തതല്ല. നാല് കാശ് കിട്ടിയാൽ എന്തും പറയാൻ തയ്യാറാകുന്ന ബന്ധുക്കളും മാതാപിതാക്കളും ഒക്കെയുള്ള ഈ കാലത്ത് തെളിവുണ്ടാക്കുവാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ നീ ഈ പറയുന്ന ഫോട്ടോ, അങ്ങനെ ഒരു ഫോട്ടോ ഏത് നിമിഷവും ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനനുസരിച്ചുള്ള സാങ്കേതിക വിദ്യകളൊക്കെ ഈ കാലത്തുണ്ടായിട്ടുണ്ട്. ചന്തുമോള് കൊച്ചു കുഞ്ഞാണ്. ആ കുഞ്ഞിനോട് ഇതാണ് നിന്റെ അച്ഛൻ, ഇനി ഈ ആളിനെ അച്ഛ എന്ന് വിളിക്കണമെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ അതങ്ങനെ തന്നെ ചെയ്യും, അതിലൊന്നും വലിയ കാര്യമില്ല. ഇത് കേട്ടിട്ട് ജലജ, ആ ഇനിയിപ്പം ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആശ്വസിക്കാം, എന്തായാലും അച്ഛൻ തന്നെയാണല്ലോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ഓർക്കുമ്പോഴാണ് എനിക്ക് അത്ഭുതം തോന്നുന്നത്. ഇത് കേട്ടുകൊണ്ടുവരുന്ന ആദർശ് പറയുകയാണ്, നിങ്ങളാരും എൻ്റെ കാര്യത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുകളൊന്നും വേണ്ട.
ചന്തുമോളുടെ അച്ഛൻ ആരാണ് എന്നുള്ളതിനെക്കുറിച്ച് വളരെ വ്യക്തമായ തെളിവുകളുമായി ഉടൻ തന്നെ ഞാൻ എത്താം. അന്നേരം അപ്പച്ചി ഉൾപ്പെടെയുള്ള എല്ലാവരും ഇവിടെയൊക്കെ തന്നെ കാണണം. ഇത്രയും പറഞ്ഞിട്ട് ആദർശ് ദേവയാനിയുടെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ആദർശിന്റെ ഈ സംസാരം കേൾക്കുമ്പോൾ അബി ഒരു ഞെട്ടലോടുകൂടി നിൽക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ പറയുന്നു, ഓ, ഇവനിതെന്തിന്റെ പുറപ്പാടാണ്? ഇനി ഡി എൻ എ ടെസ്റ്റിന് വല്ലതും ആണോ ഇവന്റെ നീക്കം? അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്തു വില കൊടുത്തിട്ടാണെങ്കിലും അത് തടഞ്ഞേ പറ്റൂ. തുടർന്ന് കാണുന്നത് നവ്യയുടെ പെരുമാറ്റ രീതികളെല്ലാം അനന്തപുരിയിൽ എത്തിയതിനു ശേഷം മാറി മറിയുന്ന കാഴ്ചയാണ്. നവ്യയ്ക്ക് നയനയോടും ചന്തുമോളോടും വല്ലാത്ത അസ്വസ്ഥതകൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. നയനയുടെ മുഖത്ത് നോക്കി പലയാവർത്തി ആദർശിനെ അധിക്ഷേപിച്ച് സംസാരിക്കുകയും നയനയെ കളിയാക്കുകയും, നിനക്ക് എങ്ങനെ ഇത്രത്തോളം തരം താഴാൻ പറ്റുന്നടി, ഇങ്ങനെ ഒരു വൃത്തികെട്ടവനെ വീണ്ടും ചേർത്ത് നിർത്തുന്ന നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. എടി, ആത്മാഭിമാനം അല്പമെങ്കിലും ഉണ്ടായിരുന്നുവെങ്കിൽ നീ ഇയാളെ കളഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി നിൽക്കുമായിരുന്നു. അഭിയങ്ങാനമായിരുന്നു ഇത്തരത്തിലുള്ളൊരു നെറികേട് കാണിച്ചിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ അവനെ കൊന്നു കളഞ്ഞിട്ട് അങ്ങ് ജയിലിൽ പോയേനെ. തുടർന്ന് ചന്തുമോൾ നവ്യയുടെ കുഞ്ഞിനെ കാണുവാൻ വേണ്ടി ആ മുറിയിലേക്ക് ചെല്ലുന്നുണ്ട്. ആ സമയത്ത് കുട്ടിയെ വഴക്ക് പറയുകയും അതിന്റെ പിൻപിൽ പിടിച്ച് തള്ളി പുറത്തിറക്കുകയും കഥ കടക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കാണുന്നുണ്ട്. ഈ സമയത്ത് ആ കുഞ്ഞ് കരഞ്ഞുകൊണ്ടുപോയി നയനയോട് സങ്കടം പറയുന്നുണ്ട്. നവ്യയാണെങ്കിൽ അബിയുടെ സ്നേഹവും ജലജയുടെ അംഗീകാരവും ഒക്കെ നേടിയെടുത്ത് കഴിഞ്ഞപ്പോഴേക്കും പഴയ നവ്യയിലേക്ക് മടങ്ങിപ്പോവുകയാണ്. അനന്തപുരിയിൽ നവ്യയുടെ തലവട്ടം കാണുമ്പോൾ തന്നെ ചന്തുമോൾ എവിടെയെങ്കിലും ഓടിയൊളിക്കും. അങ്ങനെ വന്നു കയറിയ നിമിഷം മുതൽ നവ്യ നയനയുടെയും കുഞ്ഞിന്റെയും മുൻപിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയാണ്. തുടർന്ന് കാണുന്നത് രാത്രിയിൽ അടുക്കളയിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ദേവയാനി തന്റെ മുറിയിലേക്ക് പോകുവാൻ മുകളിലേക്ക് കയറി ചെല്ലുമ്പോൾ മുകളിൽ ആളൊഴിഞ്ഞൊരു മൂലയിൽ അടക്കം പറച്ചിലുകൾ കേട്ടുകൊണ്ട് ദേവയാനി അവിടേക്ക് സൂക്ഷിച്ചു നോക്കുകയാണ്. അപ്പോൾ കാണുന്നത് അബി ആരോടോ ഫോണിൽ സംസാരിക്കുന്ന കാഴ്ചയാണ്. ഈ രാത്രിയിൽ പുറത്തിറങ്ങി നിന്നുകൊണ്ട് അവൻ ഈ അടക്കം പറയുന്നത് എന്താണ്? ഇത് കേൾക്കുവാൻ വേണ്ടി മെല്ലെ ദേവയാനി അബിയുടെ പിൻപിലായി ഭിത്തിയുടെ മറവിലേക്ക് മാറി നിൽക്കുമ്പോൾ അബി ചോദിക്കുകയാണ്, എടാ അവൾക്കിപ്പോ എങ്ങനെയുണ്ട്? ഇത് അങ്ങനെ മുൻപോട്ട് പോയാൽ വലിയ പ്രശ്നമാകും. നമ്മൾ പല പണികൾ നോക്കി അതൊക്കെ പാളിപ്പോയി എന്ന് വെച്ച് ഇതങ്ങനെ വിട്ടുകളയാൻ പറ്റുന്ന കേസല്ല. അവളിനി ഒരു നിമിഷം പോലും ജീവിച്ചിരിക്കരുത്. അവൾ നാവെടുത്ത് സംസാരിച്ചു തുടങ്ങിയാൽ അതോടുകൂടി എൻ്റെ മാത്രമല്ല നിന്റെയൊക്കെ ജീവിതവും വഴിയാധാരമാകും. അതുകൊണ്ട് പറ്റുമെങ്കിൽ ഇന്ന് രാത്രി തന്നെ അവളെ ഇല്ലാതെയാക്കണം. ഇത് കേട്ടുകൊണ്ട് ദേവയാനി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോൾ അബി വീണ്ടും പറയുകയാണ്, എന്തായാലും ഞാൻ ഇപ്പോൾ തന്നെ ഇവിടുന്ന് ഇറങ്ങുകയാണ്, നിങ്ങൾ അവിടെ ഉണ്ടാവണം. ഇന്ന് രാത്രിയിൽ നമുക്ക് എങ്ങനെയെങ്കിലും ആ വീടിനുള്ളിൽ കടക്കണം. നാളെ സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് അവളുടെ പണി തീർക്കണം. ഇത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തിട്ട് അബി തിരികെ നടക്കുമ്പോൾ അബി കാണാതിരിക്കുവാൻ ദേവയാനി വേഗം അവിടെ നിന്ന് മാറി മറ്റൊരിടത്ത് മറഞ്ഞു നിൽക്കുകയാണ്.
തുടർന്ന് അബി താഴേക്ക് ഇറങ്ങിപ്പോകുമ്പോൾ ദേവയാനി വേഗം നയനയുടെ മുറിയിലേക്ക് ഓടിച്ചെന്നിട്ട് പറയുകയാണ്, മോളെ വേഗം എൻ്റെ കൂടെ ഒരു വഴി വരെ ഒന്ന് വരണം, ഒരു ചെറിയ പ്രശ്നമുണ്ട്. എന്താമ്മേ, എന്തു പറ്റി? അതൊക്കെ പറയാം, മോള് വാ, നേരമില്ല. ഇത് പറഞ്ഞിട്ട് നയനയെ കൂട്ടിക്കൊണ്ട് ദേവയാനി പെട്ടെന്ന് താഴേക്ക് ഇറങ്ങുകയാണ്. അവർ താഴെ എത്തുമ്പോഴേക്കും അബി കാറെടുത്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഉടൻ തന്നെ ദേവയാനിയും നയനയും കൂടി ആരും കാണാതെ പുറത്തെത്തിയിട്ട് സെക്യൂരിറ്റിയുടെ കയ്യിൽ നിന്നും അയാളുടെ സ്കൂട്ടറിൻ്റെ കീ വാങ്ങിയിട്ട് ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് ആ സ്കൂട്ടറിൽ അബിയെ പിന്തുടരുന്നു. പോകുന്ന വഴിക്ക് ദേവയാനി കാര്യങ്ങളൊക്കെ നയനയോട് പറയുന്നുണ്ട്. അബി യാത്ര ചെയ്തെത്തുന്നത് നയനയുടെ വീടിൻ്റെ വാതിൽക്കലാണ്. അബി അവിടെ എത്തുമ്പോൾ അവനെ കാത്ത് ഗുണ്ടകൾ വഴിയിൽ നിൽക്കുന്നു. വണ്ടി വഴിയരികിൽ ഒതുക്കിയതിനു ശേഷം പതിയെ അബിയും ഗുണ്ടകളും കൂടി അനഘയുടെ വീടിന്റെ കോമ്പൗണ്ടിലേക്ക് കടക്കുകയാണ്. ഈ സമയത്ത് നയന സ്കൂട്ടർ അല്പം അകലെ ഒതുക്കി നിർത്തിയിട്ട് ദേവയാനിയുമായി ഓടി അനഘയുടെ വീടിന്റെ വാതിൽക്കൽ എത്തുമ്പോൾ ആ വീടിന്റെ പൂട്ട് എങ്ങനെയോ കുത്തി തുറന്നിട്ട് മൂന്ന് പേരും കൂടി അകത്തേക്ക് പ്രവേശിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ തന്നെ നയന ദേവയാനിയോട് പറയുന്നുണ്ട്, അമ്മേ, ഇത് അനഘയുടെ വീടാണ്. ആദർശേട്ടൻ നിരപരാധിയാണ് എന്ന് ഞാനും ആദർശേട്ടനും പലയാവർത്തി പറഞ്ഞിട്ടും അമ്മ വിശ്വസിച്ചില്ല. ഈ രാത്രിയിൽ അനഘ താമസിക്കുന്ന ഈ വീട്ടിലേക്ക് എന്തിനാണ് അബി വന്നിരിക്കുന്നത്? അബിയും അനഘയും തമ്മിൽ എന്താണ് ബന്ധം? അനഘയെ അവൻ അറിയുകയില്ല എന്നാണ് മുത്തശ്ശന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഈ ഗുണ്ടകളുമായിട്ട് അവൻ ഇപ്പോൾ ഇവിടേക്ക് വന്നിരിക്കുന്നത്? അപ്പോൾ ദേവയാനി പറയുകയാണ്, മോളെ, എന്തൊക്കെയോ ചതിവുകൾ ഇവിടെ നടന്നിട്ടുണ്ട്. മോൾക്ക് ഭയമൊന്നുമില്ലല്ലോ, നമുക്ക് കയറി നോക്കാം അതിനകത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന്. തൽക്കാലം നമ്മുടെ മുഖം അവർ കാണാതിരിക്കാൻ നമുക്ക് മറച്ചു പിടിക്കാം. ഇത് പറഞ്ഞിട്ട് രണ്ടുപേരും സാരിയുടെ തലപ്പ് കൊണ്ട് മുഖം മറച്ചിട്ട് അകത്തേക്ക് മെല്ലെ കയറുകയാണ്. ഇരുവരും അകത്തെത്തുമ്പോൾ കാണുന്ന കാഴ്ച, അനഘ കട്ടിലിൽ കിടക്കുന്നു, മറ്റൊരിടത്തായി അനഘയെ നോക്കുവാൻ ഏൽപ്പിച്ചിരുന്ന സെർവന്റും കിടക്കുന്നു. രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. തുടർന്ന് അബിയും കൂടെയുള്ളവരും ചേർന്നിട്ട് അനഘയെ പൊക്കിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, മോളെ, ഇവന്മാരെ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല. ആ കുട്ടിയുടെ ജീവൻ ഇന്ന് രാത്രിയിൽ നഷ്ടപ്പെടും. നമുക്കിത് നേരിട്ടേ പറ്റൂ. തുടർന്നവർ ചുറ്റുപാടുകൾ പരതുമ്പോൾ ഒരു വലിയ കമ്പി കഷ്ണവും ഒരു തടി കഷ്ണവും അവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇരുവരും അത് കയ്യിലെടുത്ത് ഭിത്തിക്ക് മറഞ്ഞു നിൽക്കുകയും അബിയും കൂട്ടുകാരും കൂടി അനഘയെ കോരിയെടുത്ത് പുറത്തേക്ക് കൊണ്ടുവരുമ്പോൾ മൂന്നു പേരുടെയും തലയ്ക്ക് മാറി മാറി ദേവയാനിയും നയനയും കൂടി അടിക്കുകയാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള അടി ലഭിച്ചപ്പോഴേക്കും എന്താണ് സംഭവിക്കുന്നറിയാതെ അനഘയെ വേഗം താഴെയിട്ടിട്ട് അവർ ചുറ്റിലും പരതി നോക്കുകയാണ്. വീണ്ടും വീണ്ടും അടി വരുമ്പോൾ പ്രതിരോധിക്കുവാൻ കഴിയാതെ അവർ ഇരുട്ടിലേക്ക് ഓടി മറയുന്നു. തുടർന്ന് ഇരുവരും കൂടി അനഘയെ താങ്ങിയെടുത്ത് മുറിക്കുള്ളിലേക്ക് കൊണ്ടുപോകുവാൻ ശ്രമിക്കുമ്പോഴേക്കും ഉറക്കത്തിൽ നിന്നും ബഹളം കേട്ടുകൊണ്ട് ആ സെർവന്റും ഓടിയെത്തുന്നുണ്ട്. നയനയും ദേവയാനിയും കണ്ടുകൊണ്ട് അവർ ചോദിക്കുകയാണ്, അയ്യോ എന്തുപറ്റി, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്, അനഘമോൾ എങ്ങനെയാണ് ഇവിടെ വന്നത്? അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തൊരു ഉറക്കമാണിത്, ഇപ്പോൾ ഞങ്ങൾ വന്നില്ലായിരുന്നുവെങ്കിൽ അനഘയുടെ ജീവൻ തന്നെ അപകടത്തിലാകുമായിരുന്നു. രണ്ടു മൂന്ന് പേർ വന്നിട്ട് ഇവിടെ നിന്ന് അനഘയെ കടത്തിക്കൊണ്ടു പോകുവാൻ ശ്രമം നടത്തി. തക്ക സമയത്ത് ഞങ്ങൾ എത്തിയതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. ഇവരിത് പറയുമ്പോൾ അനഘയുടെ ഇരു കണ്ണുകളിലൂടെയും കണ്ണുനീർ താഴേക്ക് ഒഴുകിയിറങ്ങുന്നുണ്ട്. ഇത് കണ്ടിട്ട് അനഘയെ നയന കൂടെ കൂടെ വിളിക്കുന്നുണ്ട്. പക്ഷേ മറുപടി ഒന്നും പറയാതെ ഒരു ഷോക്കിലെന്ന പോലെ അനഘ അങ്ങനെ മൗനമായി കിടക്കുകയാണ്.
തുടർന്ന് ദേവയാനി ജോലിക്കാരിയോട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾ പരിഭ്രമിക്കണ്ട, ആരും ഇവിടേക്ക് വരില്ല. ഇവിടെ വന്നത് ആരാണ് എന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതിനുള്ള നടപടികളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങൾ എടുത്തോളാം. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനഘയുടെ ജീവൻ അപകടത്തിലാണ്. ഇവിടെ നിങ്ങൾ തുടരുന്നിടത്തോളം ഈ ആക്രമണങ്ങൾ ഒരുപക്ഷെ നാളെയും സംഭവിച്ചേക്കാം. അതുകൊണ്ട് ഇന്ന് തന്നെ ഞാൻ അച്ഛനോട് പറഞ്ഞിട്ട് അനഘയെ ഉടൻ തന്നെ അനന്തപുരിയിലേക്ക് മാറ്റുന്നതിനുള്ള കാര്യങ്ങൾ ഏർപ്പാടാക്കാം. തൽക്കാലം നിങ്ങൾ കിടന്നോളൂ. ഇത് പറഞ്ഞിട്ട് അവിടെ നിന്നും ഇരുവരും ഇറങ്ങുകയാണ്. പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് ദേവയാനി നയനയോട് പറയുന്നുണ്ട്, മോളെ, ഇനി ആരും ഒന്നും എന്നോട് പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി. ഇത്രയും വലിയൊരു കൊടും ക്രിമിനലിനെ ആയിരുന്നു അനന്തപുരിയിൽ ഇത്രയും കാലം അച്ഛൻ തീറ്റിപ്പോറ്റിക്കൊണ്ടിരുന്നത്. അവനെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ രീതിയിൽ അവനെ വാർത്തെടുത്തത് ജലജ ഒറ്റയൊരുത്തിയാണ്. എന്തായാലും അവൻ്റെ മുഖം മൂടി വലിച്ചു കീറി ഇതോടുകൂടി അനന്തപുരിയിൽ നിന്നും ഞാൻ അവനെ പുറത്തിറക്കിക്കും. ഇങ്ങനെയൊരു തെറ്റവന് പറ്റിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഏതെങ്കിലും മാർഗത്തിൽ അവനത് ഒതുക്കാമായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാതെ എൻ്റെ ആദർശിൻ്റെ തലയിൽ വളരെ മാന്യമായിട്ടത് കെട്ടിവെച്ചു. എന്നിട്ട് അവൻ രക്ഷപ്പെടാൻ ശ്രമിച്ചു. അതാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്. അതെ, അവൻ ക്രിമിനൽ തന്നെയാണ്. എന്തായാലും മോളുവാ, അവൻ്റെ കാര്യത്തിലൊരു തീരുമാനമുണ്ടാക്കിയേ പറ്റൂ. ഇത് പറഞ്ഞിട്ട് നയനയും കൂട്ടി ദേവയാനി അനന്തപുരിയിലേക്ക് മടങ്ങുകയാണ്. സാഹചര്യ തെളിവുകളുടെയും സംഭവങ്ങളുടെയും ഡി എൻ എ ടെസ്റ്റിന്റെയും എല്ലാം പശ്ചാത്തലത്തിൽ എല്ലാവരും കൂടി ചേർന്ന് അബിയെ ഒരുമിച്ച് തളയ്ക്കുന്ന കാഴ്ചയാണ് ഇനി കാണുവാൻ പോകുന്നത്. അബിയുടെ മുഖം മൂടി വലിച്ചു കീറപ്പെടുകയും അബിയുടെ മുഖമടച്ച് നവ്യ തല്ലുകയും അങ്ങനെ അനന്തപുരിയിൽ നിന്നും അബിയെ പുറത്താക്കുകയും ചെയ്യുന്ന രംഗങ്ങളാണ് ഇനിയും വരുന്ന എപ്പിസോഡുകളിൽ ഉണ്ടാവാൻ പോകുന്നത്. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഇതുവരെയും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മടിക്കരുത് എന്ന് ഓർപ്പിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.